ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇത് ഞാൻ എടുത്തേക്കുന്ന വിഷയം എന്നത് ആത്മാർത്ഥതയും അവഗണനയും എന്ന വിഷയത്തെക്കുറിച്ച് അല്പം നിങ്ങളുമായിട്ട് സമ്പാദിക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മുടെ ജീവിതം എപ്പോഴും നാം ചിന്തിക്കുന്നത് പോലെ ആകണം എന്നില്ല. ഓരോ വ്യക്തിയും സ്വപ്നം കണ്ടതും ആ സ്വപ്നം കണ്ട ലൈഫും ആഗ്രഹിച്ച വണ്ണം നടക്കും എന്ന് ചിന്തിക്കരുത്. ചില വ്യക്തികൾക്കാണെങ്കിൽ സ്വപ്നം കണ്ടതുപോലെ തന്നെ ലൈഫ് കൈപ്പിടിയിൽ ഒതുങ്ങിക്കിട്ടും. എന്നാൽ ചില വ്യക്തികളിൽ അവർ സ്വപ്നം കണ്ടതുപോലുള്ള ജീവിതമല്ല കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമുക്ക് കിട്ടാതെ പോകുമെന്നതും ഓർക്കുക. എന്നാൽ നമ്മൾ ആഗ്രഹിക്കാത്ത പലതും നമ്മളെ തേടി വരും. അത് നിങ്ങൾക്ക് ഒരു പക്ഷേ സന്തോഷവും ചിലപ്പോൾ ദുഃഖവുമായിരിക്കും നൽകുന്നത്. എന്ത് തന്നെയായാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്ന് കിട്ടുന്നത് എന്തോ അതിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നത് മാത്രമാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം. നമ്മൾക്ക് കിട്ടിയതിനെ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പതിയെ പതിയെ ആ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കണ്ടെത്താനാകും. എന്നാൽ നിങ്ങൾ അവരെ പൂർണ്ണമായിട്ടും അവഗണിച്ചു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ എപ്പോഴും ദുഃഖങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതമെന്നത് നഷ്ടങ്ങൾ മാത്രമാണ് എന്നത് നിങ്ങൾ മറന്നു കളയും. ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ജീവിതത്തിൽ അതൊരു അനുഗ്രഹമെന്നതും ഓർക്കുക. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പുറകെ പോയി നിങ്ങളുടെ സമയം കളയാതിരിക്കുക. അതിനായി തന്നെ നിങ്ങൾ വിഷമിച്ച് നിങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ പാഴാക്കി നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കരഞ്ഞ് വിലപിച്ച് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്താതിരിക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ ആത്മാർത്ഥത എന്നത് നമ്മുടെ രക്തത്തിൽ കടന്നിരിക്കണം. നമ്മളെ വഞ്ചിച്ച വ്യക്തികളോട് നമ്മൾ പിന്നെ സ്നേഹം കാണിച്ച് അവരുടെ പുറകെ പോകേണ്ട ഒരു ആവശ്യമില്ല. കാരണം നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടാണ് അവർ നിങ്ങളെ അവഗണിച്ചത്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതിനെ ഓർത്ത് സന്തോഷിക്കുകയും ആ കിട്ടിയ ലൈഫിൽ സന്തോഷം കണ്ടെത്തി ജീവിതം പൂർണ്ണമാക്കാനാണ് ഓരോ വ്യക്തികളും ശ്രദ്ധിക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എന്നത് കരഞ്ഞു തീർക്കാൻ ഉള്ളതല്ല, വിലപിച്ച് തീർക്കാൻ ഉള്ളതല്ല. പഴയതിനെ ഓർത്ത് ഇങ്ങനെ വിലപിച്ചിട്ടോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിങ്ങനെ ദുഃഖിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഉള്ളതിന് എന്താണോ അതിൽ സന്തോഷം കണ്ടെത്തി പോകാനാണ് നോക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കില്ല എന്ന് തീരുമാനിക്കുക. ആർക്കും വേദന കൊടുക്കാതെ അവനവൻ സ്വയം സന്തോഷത്തോടെ പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഓരോ വ്യക്തികളും ഓരോ ഊഹാപോഹങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അവർ കാരണമായിരിക്കുമോ അല്ലെങ്കിൽ ഇവർ കാരണമായിരിക്കുമോ നമ്മുടെ ബന്ധം ശിഥിലമായത് എന്നിങ്ങനെ ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിൽ പകയും വിദ്വേഷവും വളർത്താതിരിക്കും. കാരണം ഓരോ ഊഹങ്ങളും അത് നിങ്ങളുടെ മാത്രം ഊഹമാണ്, അത് നിങ്ങളുടെ മാത്രം ചിന്തകളാണ്. ഈ ഊഹങ്ങളെന്നത് മനസ്സിൻ്റെ ഒരു ഭാവനയാണ്. ആ ഭാവനയ്ക്ക് നിങ്ങൾ ചിറക് വെപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഊഹങ്ങൾക്ക് നിങ്ങൾ ചിറക് വെപ്പിച്ച് കഴിഞ്ഞാൽ അത് പറന്ന് നിങ്ങളുടെ ലൈഫ് തന്നെ നഷ്ടപ്പെടുത്തും. നമ്മളിന്ന് കാണുന്ന പല സംഭവങ്ങളും ഊഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്ന തെറ്റുകളാണ്. രക്ഷപ്പെടാൻ പറ്റാത്ത വിധം അതിൽ രക്ഷപ്പെടാതെ വണ്ണം ബന്ധിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചും ഓർക്കുക. കാരണം ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ തിരിച്ചറിവുകളാണ്. കഴിഞ്ഞകാല സംഭവ വികാസങ്ങൾ അതെല്ലാം നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ, നമ്മളതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഓരോ വ്യക്തികളുടെയും മാറ്റങ്ങൾ, ഓരോ വ്യക്തികളുടെയും തിരിച്ചറിവുകൾ തന്നെയാണ് ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മുന്നോട്ടുള്ള പാത നിർണ്ണയിക്കുന്നത്. അതിലെങ്ങനെ പോകണം എന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നതും അവിടെയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ പ്രതിഫലനം എപ്പോഴും കണ്ണീരാണ് എന്നുള്ള മിഥ്യാ ചിന്ത പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. പല വ്യക്തികളും പഴയകാല സംഭവങ്ങൾ ഓർത്ത് ഇങ്ങനെ കണ്ണീരൊഴുക്കി ജീവിക്കുന്നു. എന്തിനോ വേണ്ടിയിട്ട്, എന്തിനാണ് ഈ കണ്ണീരൊഴുക്കുന്നതെന്ന് അറിയാതെ തന്നെ ജീവിതത്തിൽ കിട്ടുന്ന സന്തോഷങ്ങളെ കാണാത്ത വണ്ണം പഴയകാല ആ അനുഭവങ്ങളെ താലോലിച്ച് ജീവിതം പുണ്ണാക്കി മാറ്റുന്ന എത്രയോ വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നിങ്ങളിലും അത്തരം ചിന്തകൾ ഉണ്ടായിരിക്കാം.
അത്തരം വികാരങ്ങൾ നിങ്ങളെയും അലട്ടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത പഴയകാല ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളത് എന്താണോ അതിനോടാണ് നമ്മൾ ആത്മാർത്ഥത കാണിക്കേണ്ടത്. അതിനാണ് നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്നതിനെ കണ്ണീര് കുടിപ്പിച്ചിട്ട് എന്നോ നമുക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നമ്മൾ സ്വയം കണ്ണീര് കുടിക്കുന്നു. എന്തിനാണ് അങ്ങനെ ഒരു കണ്ണീർ കഥ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും അനുഭവിക്കുന്നത്? അപ്പോൾ രണ്ടും തെറ്റ് തന്നെയല്ലേ? കാരണം നിങ്ങളുടെ വ്യക്തിത്വം തന്നെയാണ് അവിടെ ചോദ്യചിഹ്നമാകുന്നത്. നിങ്ങളാണ് സ്വയം നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടുത്തി എന്നതിന് നിങ്ങൾ തന്നെ അത് കാരണമായി തീരും. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ആത്മാർത്ഥതയും നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കുന്ന രീതിയും അത് നമ്മുടെ സന്തോഷവും സമാധാനവും നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനവും സംരക്ഷിക്കുന്ന രീതിയിലാകാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥതയില്ലാത്ത ബന്ധങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും അവഗണിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നമ്മൾ എപ്പോഴും നാളേക്കുള്ള ഒരു കരുതലായി വേണം ഇപ്പോഴേ നമ്മൾ സെറ്റ് ചെയ്യാനുള്ളത്. കാരണം നാളെയുടെ ഭാവി അത് ഇന്ന് തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ നമ്മുടെ ഭാവനയ്ക്കൊത്തുവണ്ണം നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് നമ്മളൊന്നും നമ്മുടെ ലൈഫിന് വേണ്ടി ചെയ്യാതിരുന്നിട്ട് ഓരോ വ്യക്തികളും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ തൻ്റെ പാർട്ട്ണർ തങ്ങളെ നോക്കും, തങ്ങളെ സഹായിക്കും എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾക്ക് വന്ന ഏറ്റവും വലിയ തെറ്റ്. കാരണം പണ്ടൊക്കെയാണെങ്കിൽ ഓരോ വ്യക്തികളും എൻ്റെ പാർട്ട്ണറാണ് എന്ന് പറഞ്ഞ് ഒരു വിലയെങ്കിലും കൊടുക്കും. ഇപ്പോഴങ്ങനെയല്ല. കിട്ടാത്തതെന്തോ അതിനെ നഷ്ടപ്പെടുത്തും, കിട്ടുന്നതെന്തോ അതിനെ സ്വീകരിക്കും. ആ തരത്തിലേക്ക് മാറി ഇന്നത്തെ കുടുംബ ബന്ധങ്ങൾ. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും നിങ്ങളുടെ ഭാവനകളെ വളർത്തി പന്തലിക്കാൻ വിടാതെ നിങ്ങൾ ഇന്നിലേക്ക് ഇറങ്ങി, ഇന്നത്തെ നിമിഷത്തിലേക്ക് ഇറങ്ങി വന്ന് ജീവിക്കാൻ ഓർക്കുക. കാരണം ഇന്ന് ഈ ഉള്ള നിമിഷം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ അവഗണിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമില്ലാത്ത ജീവിതം ഇങ്ങനെ നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളും അവഗണിക്കപ്പെടും. കാരണം നിങ്ങളുടെ വീഴ്ചയിൽ പിന്നെ ആരും കൂടെ ഉണ്ടാകില്ല എന്നതും ഓർക്കുക. ജീവിതമെന്നത് ഒരു മാന്ത്രികത നിറഞ്ഞതാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല. വരുന്നത് വഴിയെ കാണാം എന്ന ചിന്തയിലാണ് ഇന്ന് ഓരോ ജീവിതവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സ്വയം ഉരുകി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഇന്നുള്ള ലൈഫിൽ സന്തോഷം കണ്ടെത്തി ചുറ്റുമുള്ളതിനെ കരുതി സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. വേദനിപ്പിച്ച ഇടത്തെ നിങ്ങൾ പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളുടെ കണ്ണീർ മറ്റുള്ളവർ കാണാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിരി അത് നിങ്ങളുടെ അഭിമാനമായി മാറ്റാനാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വേഗം കണ്ടുമുട്ടാം. Thank you so much.